ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളോട് സംവദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ ടിപ്സിനെ പറ്റിയാണ്. എന്തെന്നാൽ നമുക്കറിയാം, ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഒരുപാട് ആപ്സുകൾക്ക് അല്ലെങ്കിൽ ചില ഗെയിംസുകൾക്ക് അവർ ഒരുപാട് പൈസ നൽകി നൽകിയിരിക്കുന്നതായി നമുക്ക് കാണാം. ആ പൈസ കൊടുത്താലേ നമുക്കത് ലഭ്യമാവുകയുള്ളൂ. എന്നാൽ അങ്ങനത്തെ ആപ്സുകൾ ആപ്സുകളുടെ പ്രോ അല്ലെങ്കിൽ ഗെയിംസുകൾ എങ്ങനെ നമുക്ക് ഫ്രീ ആയി ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് എങ്ങനെ ഫ്രീ ആയി നമുക്ക് എടുക്കാം എന്നതിനെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംവദിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിനാൽ നിങ്ങൾ ചെയ്യേണ്ടത് വേറെ ഒന്നുമല്ല, വളരെ ഈസിയാണ്, എന്നാൽ വളരെ ഉപകാരപ്രദമായ ഒരു ആപ്സ് ആപ്സിനെ പറ്റിയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആദ്യമായി നിങ്ങളുടെ ബ്രൗസർ ഏതാണോ അത് ഓപ്പൺ ആക്കുക. ഞാനിവിടെ ഒപ്പേര മിനി ഓപ്പൺ ആക്കി. തുടർന്ന് ഗൂഗിളിൽ black space mart black mart എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. തുടർന്ന് നമുക്കിവിടെ കാണാം ബ്ലാക്ക് മാർട്ട് ആൽഫ ഡൗൺലോഡ്. അപ്പൊ അവിടെ ബ്ലാക്ക് മാർട്ട് ആൽഫ എന്നത് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്യുമ്പം ഇങ്ങനെ സൈറ്റിലേക്കാണ് പോകുക. ഇത് പ്ലേ സ്റ്റോറിൽ ലഭ്യമല്ല, ഇത് ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്യണം. അപ്പൊ നമുക്ക് കാണാം താഴോട്ട് പോകുമ്പോൾ ബ്ലാക്ക് മാർട്ട് ഡൗൺലോഡ് ആപ്പ്. ആ അത് ഡൗൺലോഡ് ആക്കാൻ വെച്ചിട്ടുണ്ട്. കുറഞ്ഞ ഒരു എം ബി മാത്രമേ ഇതിനുള്ളൂ. തുടർന്ന് നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്നാൽ ആ ആപ്സ് ഡൗൺലോഡ് ആയിട്ടുണ്ടാകും. ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് നമുക്ക് ആദ്യമായി ഓപ്പൺ ചെയ്യുക. സോറി, അതിനു മുമ്പായി നമുക്ക് എന്താണോ വേണ്ടത് അത് ഗൂഗിൾ നമ്മൾ ആദ്യമായി ഗൂഗിളിൽ ഗൂഗിൾ പ്ലേ സ്റ്റോർ എടുക്കുക.
ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നമുക്ക് ഉദാഹരണം ഞാൻ ഞാൻ അടിക്കുകയാണ്, automatic call record, automatic call record recorder pro. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം വെച്ചാൽ, ഓക്കെ പറയാം, വെയിറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് താഴോട്ട് നോക്കിയാൽ കാണാം ഓട്ടോമാറ്റിക് കോൾ റെക്കോർഡ് പ്രോ. ഇതാണ് സാധനം. നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് അവർ ഇത് ആപ്സ് നൽകിയിരിക്കുന്നത്. ഈ ആപ്സ് നമുക്ക് എടുക്കാൻ സാധ്യമല്ല. എന്നാൽ ഇതേ സെയിം ആപ്സ് നമുക്ക് ബ്ലാക്ക് മാർട്ടിൽ നിന്നും എടുക്കാം. ആദ്യമായി നിങ്ങൾ ബ്ലാക്ക് മാർട്ടിലേക്ക് പോവുക.
അങ്ങനെ ബ്ലാക്ക് mart ഓപ്പൺ ആക്കി. തുടർന്ന് ഇവിടെ ഓട്ടോമാറ്റിക് കോൾ റെക്കോർഡ് പ്രോ എന്ന് ടൈപ്പ് ചെയ്ത് ശേഷം ഇങ്ങനെ ഉണ്ടാവും. ഇത് ഓപ്പൺ ആക്കുക, ഇൻസ്റ്റാൾ, ഡൗൺലോഡ്, ഡൗൺലോഡ് ചെയ്യുക. ഉടനെ ഡൗൺലോഡ് ആവും. ശേഷം പറയാം. ഉണ്ട് ഇവിടെ ഓപ്പൺ ആയിട്ട് ഓപ്പൺ ആയി നമുക്ക് കാണുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ നേരെ പ്ലേ സ്റ്റോറിലേക്കൊന്ന് പോകണം. പ്ലേ സ്റ്റോറിലേക്കൊന്ന് പോ നമുക്ക് കാണാം
പ്ലേ സ്റ്റോറിൽ ഓട്ടോമാറ്റിക് കോൾ റെക്കോർഡ് പ്രോ, നേരത്തെ പൈസ കാണിച്ചിരുന്ന ആ സാധനം ഇപ്പോൾ ഓപ്പൺ ആയ നിലയിൽ നമുക്ക് കാണാം. നമുക്ക് ഓപ്പൺ ആക്കാൻ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോ വാച്ച് ചെയ്തതിന് നന്ദി. വീണ്ടും കാണാം. ബൈ.